ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully മേഘ ടൂറിസ്റ്റ് ഹോമിൽ അനാശാസ്യം നടത്തുന്നു എന്ന ആരോപണം ബിജെപി കൗൺസിലർമാർക്ക് പണം നൽകാത്തതിനാലുള്ള വൈരാഗ്യമാണെന്ന് പറഞ്ഞത് തെറ്റിദ്ധാരണ കൊണ്ടാണെന്ന് ലോഡ്ജ് ഉടമയുടെ തിരുത്തൽ. ബിജെപിക്കാരാണെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് ബിജെപി കൗൺസിലറാണെന്ന് തെറ്റിദ്ധരിച്ച് പറഞ്ഞതെന്നും ലോഡ്ജ് ഉടമ ബഷീർ പറഞ്ഞു.
മെഗാ ടൂറിസ്റ്റ് ഹോമിൻ്റെ ഓണർ എന്ന നിലക്ക് ഒരു 4 ദിവസം മുന്നേ ഉണ്ടായ ഒരു സംഭവത്തിന് ഒരു തിരുത്തായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അന്ന് ബിജെപി കൗൺസിലർ എന്ന് എന്നോട് പൈസ ചോദിച്ചു എന്ന് ഞാൻ ആക്ഷേപിച്ചു. അത് എൻ്റെ അടുത്ത് വന്ന ഒരു പെശകാണ്. എന്നോട് ബിജെപി കൗൺസിലർമാരാരും പൈസ ചോദിച്ചിട്ടില്ല. ബിജെപി കാരൻ ആണ് എന്ന് രാത്രി ഒരാൾ വിളിച്ചിട്ടാണ് ഞാൻ അത് ഇങ്ങനെ തെറ്റിദ്ധരിച്ച് പറഞ്ഞത്. അത് എൻ്റെ അടുത്തുണ്ടായ ഒരു പെശകായിട്ട് ഞാൻ അതിനെ കാണുന്നു. പിന്നെ അതുപോലെ തന്നെ അവരന്ന് ആക്ഷേപിച്ചത് തികച്ചും അടിസ്ഥാനരഹിതമായ വാർത്തയാണ്. അവിടെ കഞ്ചാവോ ബ്രൗൺ ഷുഗറോ മയക്കുമരുന്നോ ഒന്നും അവിടെ വിൽക്കപ്പെടുന്നതോ വിൽക്കപ്പെടുന്ന ആളുകളോ അവിടെ വരുന്നതോ ഇല്ല. അതങ്ങനെ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് പോലീസാണ്. പോലീസ് ഇന്നലെ വരെ അതങ്ങനെ അന്വേഷിച്ചിട്ട് അവിടുന്ന് ഒരാളെ പോലും അങ്ങനത്തെ ഒരു കേസിന് ഇതേവരെ പിടിക്കപ്പെട്ടിട്ടുമില്ല. അത് തീർച്ചയാണ്. ഇത് ഞാൻ അതിന് കൗൺസിലറിന് അന്ന് പറഞ്ഞതിന് ഞാൻ എൻ്റെ അടുത്ത് വന്ന വാക്ക് പിഴവിന് ഞാനത് ഖേദം പ്രകടിപ്പിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.